നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗർ വികസന വഴിയിൽ ആദിവാസി വിഭാഗത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതിക്ക് ചോക്കാട് പഞ്ചായത്തിൽ തുടക്കമായി. നാൽപ്പത് സെന്റ് ജി എൽ പി സ്കൂളിൽ വെച്ച് M L A A P Anilkumar പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആദിവാസികളുടെ വീട് പുനരുദ്ധാരണം, ശുചിമുറി നിർമ്മാണം, റോഡ് നവീകരണം തുടങ്ങിയ വിവിധ പ്രവൃത്തികൾക്കാണ് ഫണ്ട് വിനിയോഗിക്കുക. ഇതിന്റെ ഭാഗമായുള്ള ഊരുകൂട്ടം നാൽപ്പത് സെന്റ് ജി എൽ പി സ്കൂളിൽ ചേർന്നു. ഊരുകൂട്ടത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതികൾ നടപ്പാക്കുക. ആദിവാസികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കമ്മിറ്റിയിലുണ്ടാകും. മുൻഗണനാ ക്രമമനുസരിച്ച് കമ്മിറ്റി തീരുമാനിക്കുന്ന പ്രവൃത്തികളാണ് ആദ്യം പൂർത്തിയാക്കുക. വ്യക്തിഗത പ്രവൃത്തികളുടെ നിർമ്മാണവും ഫണ്ട് വിതരണവും അതത് വ്യക്തികളുടെ ഉത്തരവാദിത്തത്തിലാകും നടപ്പാക്കുക. ചോക്കാട് നാൽപ്പത് സെന്റിലെ ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും.
ഒരുപാട് ആവശ്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. നമ്മുടെ ആ, ഇവിടുത്തെ ഒരു ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിന് കിട്ടുന്ന ആ, അതും അതുപോലെ തന്നെ മറ്റ് ആ, സ്ഥലങ്ങളിലേക്ക് കിട്ടുന്നതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇവിടുത്തെ ഈ നഗരമായ വികസനം ആ, എന്താ, മുൻകണ്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ, നമ്മുടെ നമുക്കറിയാം, നമുക്ക് കുറച്ച് മുമ്പ് നമ്മുടെ ആ, എന്താ ടി പി രാമകൃഷ്ണൻ മിനിസ്റ്റർ ആയിരുന്ന സമയത്തും അതുപോലെ തന്നെ ആ, രാധാകൃഷ്ണൻ മിനിസ്റ്റർ ആയിരുന്ന സമയത്തും ഞാൻ നമ്മുടെ കോളനിയുടെ സ്വപ്നം എന്ന് പറഞ്ഞിട്ടൊരു ആ, ഇത് ആ, കൊടുത്തിരുന്നു, ഒരു പ്രപ്പോസൽ കൊടുത്തിരുന്നു. ആ പ്രപ്പോസൽ കൊടുത്ത സമയത്ത് അന്ന് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, അത് ആ, തീർച്ചയായും ഞങ്ങളിത് പരിഗണിക്കുന്നതാണെന്ന് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എക്കും കൊടുത്തിരുന്നു. എം എൽ എ അത് കാര്യത്തിലെടുത്ത് ആ, മുഖ്യ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ അംബേദ്കർ ഡെവലപ്മെൻറ്റ് പദ്ധതി നമ്മൾ എന്താ നഗറിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ, നമുക്കറിയാം, നമ്മുടെ കോളനിയുടെ ഒരുപാട് എന്താ കുറവുകളുണ്ട്. ആ കുറവുകളൊക്കെ നികത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പദ്ധതി ആ, ഉപകാരപ്രദമാവും എന്നുള്ളതും അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ ഉയർന്ന നിലയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കാനുള്ള ആ, മുൻകരുതലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
സംസ്ഥാനത്ത് ഈ വർഷം എഴുപത്തിയാറ് എസ് ടി കോളനികളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങൾക്ക് നീക്കിവെച്ച തുക ദുർവിനിയോഗം ചെയ്യുകയോ പദ്ധതി പൂർത്തിയാക്കാതിരിക്കുകയോ ചെയ്താൽ ഫണ്ട് തിരിച്ചുപിടിക്കുന്ന നടപടിയുണ്ടാകും. ചടങ്ങിൽ ഊരുമൂപ്പൻ കുഞ്ഞുകുട്ടൻ അധ്യക്ഷത വഹിച്ചു. T D P project officer C Ismail പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ, മെമ്പർമാരായ സിറാജ് നീലാംബ്ര, അറക്കൽ സക്കീർ, ഷാഹിന ബാനു, സി എച്ച് ഷൗക്കത്ത്, ശ്രീകല ജനാർദ്ദനൻ, വി റഷീദ, എം അൻവർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.